നല്ല നല്ല ഡെക്കറേഷൻ മാത്രമേ സൂപ്പറുള്ളൂ.
ഡെക്കറേഷൻ എല്ലാം സൂപ്പറാ.
കഴിച്ചില്ലേ വീട്ടിൽ നിന്ന് വരുമ്പോൾ?
കഴിച്ചിട്ടാ വന്ന. പക്ഷെ പഴംപൊരി എവിടെ കിട്ടിയാലും ഞാൻ കഴിക്കും, എനിക്കിഷ്ടമാണ്.
അങ്ങനെ Sreeni Alakode, Taliparamba Coorg border റോഡിലാണ്. മടക്കാട് കഴിഞ്ഞ് അമ്മംകുളത്തേക്ക് പോകുന്ന വഴിക്ക് ആ കയറ്റത്തിൽ തന്നെ ഒരു പുകപരിശോധനാ കേന്ദ്രം കാണാം. അതിന് തൊട്ടടുത്ത് ഉപ്പും മുളകും ഹോട്ടൽ. ആ ഹോട്ടലിലേക്ക് പോവുകയാണ്. ഇന്ന് അതിൻ്റെ ഉദ്ഘാടനമായിരുന്നു കേട്ടോ. ഒരുപാട് സ്പെഷ്യൽ വിഭവങ്ങളുള്ള ഒരു ഹോട്ടലാണ്. കുറച്ച് വനിതകൾ കൂടിച്ചേർന്ന് നടത്തുന്ന ഒരു സംരംഭമാണ്. അത് നമുക്ക് കണ്ടിട്ട് വരാം. രാവിലെ തന്നെ നല്ല തിരക്കാണ്, ഉദ്ഘാടന ദിവസമാണ്. അപ്പോൾ ചായ എടുക്കുകയാണ് അല്ലേ? ബൈ. നമുക്കാ ഓപ്പൺ കിച്ചണാണ് കേട്ടോ.
അഫ്സൽ.
ഓപ്പൺ കിച്ചണിൽ ഇങ്ങനെ പൊറോട്ടയ്ക്ക് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുറേ ആൾക്കാർ ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ, ഒന്ന് മാറിക്കേ. അല്ല, ഇതാ പൊറോട്ടയൊക്കെ സൂപ്പറായിട്ട്, പൊറോട്ട കല്ലാണ് കേട്ടോ. പൊറോട്ട കല്ല്, പൊറോട്ട ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാണാം ഇവിടെ പൊറോട്ട അടിക്കുന്നുണ്ട് ഇപ്പുറത്തെ ഒരാൾ. ഇതാ ഉണ്ടല്ലേ. അപ്പോൾ ലൈവ് കിച്ചണാണ്, നിങ്ങൾക്ക് അപ്പം തന്നെ കാണാം. ഒരു ചേട്ടൻ ഇവിടെ ഉള്ളിയൊക്കെ പരട്ടുന്നുണ്ട്. ചേട്ടാ എന്താണ്ട് സൂപ്പറായിട്ട് നല്ല ഇതെന്ത് എന്ത് കറിക്കുള്ളതാ? പഴംപൊരിയും ബീഫും കേട്ടോ. പഴംപൊരിയും ബീഫും കൂട്ടി കഴിച്ചാൽ അടിപൊളിയാണെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. നമുക്ക് നോക്കാം, ഇവിടെ ഒരാൾ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇങ്ങോട്ടേക്ക് വാ. ബീഫും പഴംപൊരിയും കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെയാണ് ഇവർ പറയുന്നത്.
അടിപൊളി ടേസ്റ്റ്,
ഞാൻ കഴിക്കാത്തതുകൊണ്ട് എനിക്കറിയത്തില്ല. പഴംപൊരിക്ക് എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. പഴംപൊരി ബീഫ്, അപ്പം പൊള്ളിച്ചത്, അപ്പം മിക്സ് മുട്ട, അപ്പം മിക്സ് ചിക്കൻ, അപ്പം മിക്സ് ബീഫ്, അങ്ങനെ ചിക്കൻ എന്താണ് കീമ പൊറോട്ട.
കീമ പൊറോട്ട.
അതെന്താ സംഭവം അറിയോ? എനിക്കറിയില്ല. ബീഫ് കീമ പൊറോട്ട, ഇതൊക്കെ എന്താ സംഭവം എന്ന് എനിക്കറിയില്ല. ഇത് കഴിക്കുന്നവർക്കൊക്കെ ഇതിനെപ്പറ്റി അറിയായിരിക്കും. എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. എന്താ അടിപൊളിയാണെന്ന്?
ബീഫും പഴംപൊരി
ആ ബീഫും പഴംപൊരി അടിപൊളിയാണ്. അവരൊന്നും കഴിച്ചില്ലേ വീട്ടിൽ നിന്ന് വരുമ്പോൾ?
കഴിച്ചിട്ടാ വന്ന. പക്ഷെ പഴംപൊരി എവിടെ കിട്ടിയാലും ഞാൻ കഴിക്കും, എനിക്കിഷ്ടമാണ്.
അങ്ങനെ അപ്പോൾ ഇവിടെ നടന്നപ്പോൾ ഇത് സൂപ്പറായിട്ടുണ്ട്. നല്ല മുളകൊക്കെ അരിഞ്ഞ് ക്യാരറ്റൊക്കെ ഇട്ട് നല്ല
സൂപ്പറായിട്ടുണ്ട്.
ഡെക്കറേഷൻ എല്ലാം സൂപ്പറാ.
നല്ല ഡെക്കറേഷൻ മാത്രമേ സൂപ്പറുള്ളൂ. കഴിച്ചാ എങ്ങനെയുണ്ട്?
കഴിച്ചു. അടിപൊളി.
അടിപൊളിയാണ്, സൂപ്പറാണ്. അപ്പോൾ ഇത് മടക്കാട് വരുമ്പോൾ ഒരു നല്ലൊരു ആംബിയൻസ് ഉണ്ടല്ലേ ഇവിടെ?
പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ടല്ലോ.
പാർക്കിംഗ് സൗകര്യമുണ്ട്. കഴിച്ചോളി കഴിച്ചോളി, നിങ്ങൾ വയറ് പൊട്ടുന്നവരെ കഴിച്ചോളി, വന്നോളിയും തിന്നോളിയും തന്നോളി എന്നൊക്കെ പറഞ്ഞിട്ട് ബോർഡൊക്കെ ഇവിടെ കാണാം. അപ്പോൾ തന്നോളി എന്ന് പറയുന്നത് പൈസ കൊടുക്കേണ്ടതാണ്, പൈസ കൊടുക്കാതെ ഇറങ്ങി പോകരുത്. പിന്നെ ഈ അരിയാട്ടാനുള്ള സംവിധാനം കൂടെ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ പൈസ കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും ഒരുപാട് ഈ ടൂറിസ്റ്റ് പ്ലേസിൽ പോകുന്ന ആളുകളൊക്കെ ഉണ്ട്. രാവിലെ പോയിട്ട് വരുന്ന പയ്യന്മാരൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കുന്നത് ഞാൻ കണ്ടു. അങ്ങനെ നല്ലൊരു ഏരിയ ആണ്. നമുക്കിങ്ങനെ വന്നാൽ മടക്കാട് കയറ്റം കയറി വരുമ്പോൾ തലപ്പുന്ന വരുന്നെങ്കിൽ ഇവിടെ വാഹനമൊക്കെ പാർക്ക് ചെയ്തിട്ട് നല്ല ചൂടോടുകൂടിയുള്ള സാധനങ്ങൾ കഴിക്കാം. നല്ല സൂപ്പർ ചായ ഉണ്ട്. ചായക്കൊക്കെ 10 രൂപയുള്ളൂ കേട്ടോ. അതുപോലെ ബൂസ്റ്റ് ഉണ്ട്, കാഫി ഉണ്ട്, ഹോർലിക്സ് ഉണ്ട്, ബദാം മിൽക്ക് ഉണ്ട്, എണ്ണക്കടികളുണ്ട്. അങ്ങനെ എല്ലാ ഐറ്റംസും രാവിലെയും വൈകുന്നേരവും ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്ന എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവരെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആളല്ലേ?
ആ,
നിന്റെ ബാഗ് എന്തില്ലേ?
ബാഗിലുണ്ട്, തിരക്കായിട്ടുണ്ട്.
ഇത് ഈ ബാഗ് എന്തിനാ സംഭവം?
ബാഗ്, പേഴ്സ്, ഫോൺ.
ഈ സാധാരണ പെട്രോൾ പമ്പിലൊക്കെ ഈ ഒരു ബാഗൊക്കെ തൂക്കിയിട്ട് ഇങ്ങനെ പെട്രോൾ അടിക്കുന്ന ആൾക്കാരൊക്കെ ഇല്ല. അത് ഇവൻ നേരത്തെ നോക്കുമ്പോൾ ഒരു ബാഗ് ഇവന്റെ കഴുത്തിലുണ്ട്, അതിപ്പോ ഇത് ഇവിടെ അറയിലുണ്ട്.
മുതലാളി.
അപ്പൊ നമുക്ക് അടിച്ചു പൊളിക്കാം അല്ലേ?
അടിച്ചു പൊളിക്കണം.
സൂപ്പറാണ്. ഇന്ന് തുടങ്ങുകയാണ്.
ഇന്ന് ഓപ്പൺ ആക്കുക.
ആണ് സ്പെഷ്യൽ വിഭവങ്ങൾ. നമ്മുടെ പഴംപൊരിയും ബീഫൊക്കെ നമ്മുടെ സുഹൃത്തുക്കൾ കഴിച്ചിട്ടുണ്ട്. സൂപ്പറാണെന്ന് പറഞ്ഞത്. സൂപ്പറായിട്ട് കൊടുക്കണം.
സൂപ്പറായിട്ട് തന്നെ കൊടുക്കും.
ആ, ഇവിടെ പേരെന്താ ബ്രോ?
എൻ്റെ പേര് ആദർശ.
ആദർശ്. എവിടെ വീട്?
ഇവിടെ പൂവത്ത്.
പോത്ത്.
ആ, അടിച്ചു പൊളിക്കാം.
നമുക്ക് അടിച്ചു പൊളിച്ചേക്കാം അല്ലേ? അടിച്ചു പൊളിക്കാം. അപ്പം ഈ ഷോപ്പിലേക്ക് വരിക. ഇതിന് പേര് ഉപ്പും മുളകും എന്നാണ്. കാന്താരി ഫ്രൈ ഒക്കെ കണ്ടല്ലോ ഇവിടെ അല്ലേ? കാന്താരിയുടെ എന്താ ആ കാന്താരി കാന്താരി ഫിഷ് ഫ്രൈ ഒക്കെ ഉണ്ട്.
Fish fry.
സോ വെറൈറ്റി വിഭവങ്ങളാണ്.
വെറൈറ്റിയാണ്.
വലിയ നിരക്കൊന്നുമില്ല കേട്ടോ. ചെറിയ നിരക്കിൽ നിങ്ങൾക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ കഴിക്കാം. എന്തായാലും ഉപ്പും മുളകിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് സുനിജ ബാലകൃഷ്ണനാണ് രാവിലെ ഇത് ഉദ്ഘാടനം ചെയ്തത് കേട്ടോ. നമ്മുടെ വാർഡ് മെമ്പർ ഫസീലൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇങ്ങോട്ടേക്ക് സ്വാഗതം. ഇടയ്ക്ക് ഇതുവഴി കടന്നു പോകുമ്പോൾ ഇങ്ങോട്ടേക്ക് കയറി ഭക്ഷണം കഴിച്ചിട്ട് പോകണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.